മലപ്പുറം എടപ്പാളിൽ തൊഴിലാളികളെ ആക്രമിച്ച പത്ത് C I T U പ്രവർത്തകർക്കെതിരെ കേസ്. ആയുധം ഉപയോഗിച്ച് സംഘം ചേർന്ന് ആക്രമിച്ചെന്നാണ് ചങ്ങരം ചങ്ങരംകുളം പോലീസിന്റെ പോലീസ് പറയുന്നത്. തൊഴിലാളികളുമായി സംസാരിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് സി I T യുവിന്റെ വിശദീകരണം.
Edappal ടൗണിൽ പുതിയതായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കുള്ള സാമഗ്രികളുടെ ലോഡ് ഇറക്കിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. രാത്രി ലോഡ് എത്തിയപ്പോൾ ഇറക്കുന്നതിനായി C I T U തൊഴിലാളികൾ ആരും പരിസരത്തുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കരാറുകാരനായ സുരേഷ് സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ച് സാമഗ്രികൾ ഇറക്കി. വിവരം അറിഞ്ഞെത്തിയ C I T U തൊഴിലാളികൾ ഇവരെ ആക്രമിച്ചെന്നാണ് പരാതി. ഇതിനിടയിൽ പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് മറ്റൊരു ഉയരം കുറഞ്ഞ കെട്ടിടത്തിലേക്ക് ചാടി. ഫയാസിന്റെ രണ്ട് കാലുകളും ഒടിഞ്ഞ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മദ്യപിച്ചെത്തിയ C I T U സംഘം പിന്തുടർന്നപ്പോൾ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴാണ് ഫയാസിന്റെ കാലൊടിഞ്ഞത് എന്നാണ് പരാതി. അതേസമയം ചുമട്ടുതൊഴിലാളികളെ ഒഴിവാക്കി അനധികൃതമായി ലോഡ് ഇറക്കിയതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് എടപ്പാളിലേത് എന്ന് C I T U ജില്ലാ പ്രസിഡന്റ് എം ബി ഫൈസൽ പറഞ്ഞു.
അപ്പൊ അവിടുത്തെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ ഇവർ സംസാരിക്കാൻ വേണ്ടി വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഇത് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് സംസാരിക്കാൻ പറ്റും, ആര് നിങ്ങളെന്താ ഇറക്കാൻ കാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമാണ് ഉണ്ടാവുന്നത്.
സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മനഃപൂർവ്വമായി പരിക്കേൽപ്പിക്കുക, സംഘം ചേർന്ന് ആക്രമിക്കുക, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, അസഭ്യം പറയുക എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പത്ത് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. Reporter Tirur.